ഒരുപാട് വർഷങ്ങളായി സത്യത്തിൽ ഞാൻ കൊല്ലത്ത് ഒരു ഷൂട്ടിങ്ങിന് വേണ്ടിയോ അല്ലെങ്കിൽ ഒരു പൊതുപരിപാടിയിൽ പങ്കെടുക്കാൻ വേണ്ടിയോ വരാൻ കഴിഞ്ഞിട്ട്, അത് ജീവിതത്തിലെ ഏറ്റവും വലിയ സിനിമ റിലീസാവുന്നതിന് കുറച്ച് ദിവസങ്ങൾക്ക് മുമ്പാണെന്നുള്ളതിൽ അതിയായ സന്തോഷം. ഇപ്പൊ ഇവിടെ സൂചിപ്പിച്ച പോലെ എന്റെ ജീവിതത്തിലെ സത്യത്തിൽ ഏറ്റവും വലിയ സൂപ്പർ ഹിറ്റുകളിൽ ഒന്നാണ് കല്യാൺ സിൽക്സുമായിട്ടുള്ള അസോസിയേഷൻ. കാരണം പത്ത് പതിമൂന്ന് വർഷമായി ഞാൻ ആദ്യമായി കല്യാൺ സിൽക്സിന്റെ ഉദ്ഘാടനം ചെയ്യുന്നത് നാലാമത്തെ ഷോറൂമോ മറ്റോ ആണ്. ഇത് മുപ്പത്തി ഏഴാമത്തെ ഷോറൂമാണ്. അപ്പോ അതിനേക്കാൾ വലിയ ബ്ലോക്ക് ബസ്റ്റർ ഒന്നും അങ്ങനെ ഒരുപാട് ഞാൻ ചെയ്തിട്ടില്ല. എന്തായാലും വലിയ സന്തോഷം ഇത്രയും ജനം കാണാൻ എത്തിയതും അമ്മ പറഞ്ഞ പോലെ വെയിലത്ത് നിൽക്കുന്ന നിങ്ങളെ എല്ലാവരും ഞാൻ കാണുന്നുണ്ട് കേട്ടോ. ഒരുപാട് ഒരുപാട് സന്തോഷം. Thank you, thank you so much. ഓ ആ, ഇന്ന് അമ്മ ഇവിടെ വരും എന്ന് എനിക്ക് അറിയില്ലായിരുന്നു. അമ്മ സൂചിപ്പിച്ചതുപോലെ പ്രകാശ് ആവണം അമ്മ ഇവിടെ വിളിച്ചു വരുത്തിയത്. തെറ്റിദ്ധരിക്കേണ്ട, അതൊരു സൈക്കോളജിക്കൽ മൂവ് ആണ്. കാരണം അമ്മ ഇവിടെ വിളിച്ചിരുത്തിയാൽ പ്രകാശിനെ ഞാൻ ട്രോള് ചെയ്യില്ല എന്നൊരു വിശ്വാസത്തിലാണ് അമ്മ ഇവിടെ കൊണ്ടു നിർത്തിയിരിക്കുന്നത്. ഞാൻ നല്ല കുട്ടിയായിട്ട് വേറെ ഒന്നും പറയാതെ നല്ല കാര്യങ്ങൾ മാത്രം പറഞ്ഞ് പോകുമെന്നാണ് പ്രകാശിന്റെ വിശ്വാസം. പ്രകാശിനെ പ്രകാശിന്റെ വിശ്വാസം കാക്കട്ടെ. എന്തായാലും ആ അതെ, എന്തായാലും ഒരുപാട് സന്തോഷം. ഇങ്ങനെ ഒരു വലിയ സക്സസ് സ്റ്റോറിയിൽ അടുത്ത ഒരു ചുവടുവെപ്പായിട്ട് കൊല്ലത്ത് ഈ ഒരു ലക്ഷത്തിൽ പരം സ്ക്വയർ ഫീറ്റ് ഉള്ള ഈ പടുകൂറ്റൻ ഷോറൂം ഇവിടെ തുറക്കപ്പെടുന്നു. ഇത്രയും വർഷങ്ങൾ ഇത്രയും വർഷങ്ങൾ കേരളത്തിലെ നല്ലവരായ ജനങ്ങൾ കല്യാൺ സിൽക്സിന് കൊടുത്ത പിന്തുണയും അനുഗ്രഹവും ഈ ഷോറൂമിനൊപ്പം ഉണ്ടാകും എന്ന് ഞാൻ പ്രത്യാശിക്കുന്നു. എന്റെയും എല്ലാവിധ ആശംസകളും. കടുത്ത സാമ്പത്തിക ഞെരുക്കം അനുഭവിക്കുന്നതിന്റെ ഭാഗമായിട്ട് മുക്കിന് മുക്കിന് രണ്ട് ലക്ഷത്തിന്റെയും ഒരു ലക്ഷത്തിന്റെയും സ്ക്വയർ ഫീറ്റ് ഷോറൂമുകൾ തുറക്കുന്ന കല്യാണം എന്റെയും എല്ലാവിധ ആശംസകളും ഞാൻ അറിയിക്കുന്നു. പിന്നെ പിന്നെ എന്തായാലും ഞാൻ കോഴിക്കോട് പറഞ്ഞ പോലെ ഇവിടെ വന്ന സ്ഥിതിക്ക് കല്യാണ ചെലവിൽ ഒരു സിനിമാ പ്രൊമോഷൻ നടത്തിയേക്കാം. ഇരുപത്തി എട്ടാം തീയതി എന്റെ ജീവിതത്തിലെ ഏറ്റവും വലിയ സിനിമ റിലീസ് ആവുകയാണ്. എല്ലാവരും കുടുംബസമേതം തിയേറ്ററിൽ പോയി കാണണം. ഇനിയും ഇനിയും ഒരുപാട് ഒരുപാട് പ്രാവശ്യം കൊല്ലത്ത് വരാൻ ഈശ്വരൻ അനുഗ്രഹിക്കട്ടെ. ഇനിയും ഷോറൂമുകൾ കല്യാണ കൊല്ലത്ത് തുടങ്ങാൻ പറ്റട്ടെ. ഒരു കാര്യം പറയാതിരിക്കാൻ വയ്യ, ആ സമ്മതിച്ചു കൊടുത്തേ പറ്റൂ പട്ടാഭിരാമൻ സാറിനെയും പ്രകാശിനെയും മഹേഷിനെയും. കാരണം കേരളത്തിന്റെ വ്യവസായ ചരിത്രത്തിലെ ഏറ്റവും മനോഹരമായ ഒരു വിജയ കഥയാണ് കല്യാൺ സിൽക്സ്. ആ വിജയത്തിന്റെ ഭാഗമായി കഴിഞ്ഞ പതിമൂന്ന് വർഷങ്ങൾ എനിക്കും യാത്ര ചെയ്യാൻ സാധിച്ചു എന്നുള്ളതിൽ ഞാൻ ഒരുപാട് അഭിമാനിക്കുന്നു, സന്തോഷിക്കുന്നു. Once again thank you so much Kollam. നിങ്ങളുടെ സ്നേഹത്തിന്, ഇന്നിവിടെ എത്തിച്ചേർന്നതിന്, നിങ്ങളുടെ പിന്തുണയ്ക്ക്, നിങ്ങളുടെ പ്രാർത്ഥനകൾക്ക് നന്ദി.
രാജുവേട്ടാ, thanks a lot. ഒരു സെക്കൻഡ്, മൈക്ക്.
നീ ഒഴിച്ചു വന്നേ. കിട്ടിയല്ലോ, കെട്ടുന്നല്ലോ.